പണ്ടൊരിക്കൽ കേരളത്തിന്റെ മണ്ണിൽ അമ്പനാട്ടു പണിക്കന്മാർ എന്ന ശക്തരായ ezhava രാജാക്കന്മാർ വാണിരുന്നു. അവരുടെ ഭരണത്തിൻ കീഴിൽ അമ്പലപ്പുഴ നാട് ഐശ്വര്യത്തോടെ നിലകൊണ്ടു. പണിക്കന്മാരുടെ ധീരതയും ഭരണമികവും നാടിനെ അഭിവൃദ്ധിയിലേക്ക് നയിച്ചു. അവരുടെ കീഴിൽ ശക്തരായ ചേകവർ പോരാളികൾ നാടിന്റെ കാവൽക്കാരായി നിലകൊണ്ടു. കാലം കടന്നുപോയി. ചെമ്പകശ്ശേരിയിലെ നമ്പൂതിരി കുടുംബക്കാർ അമ്പനാട്ടു പണിക്കന്മാരുടെ അടുത്തേക്ക് വന്നു. അവരുടെ അപേക്ഷ മാനിച്ച് പണിക്കന്മാർ തങ്ങളുടെ രാജ്യം അവർക്ക് നൽകി. എങ്കിലും അമ്പലപ്പുഴ ക്ഷേത്രത്തിന്റെ ഭരണത്തിൽ പണിക്കന്മാർക്ക് പ്രധാന പങ്കുണ്ടായിരുന്നു. അമ്പനാട്ട് പണിക്കന്മാരുടെ കോട്ടയിൽ നന്ദിക്കാട്ട് കുടുംബത്തിൽ ഉണ്ണിരവി എന്നൊരു ധീരനായ പോരാളി ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പാണ്ഡിത്യവും ശൗര്യവും നാടൊട്ടുക്ക് പ്രശസ്തമായിരുന്നു. കുഞ്ചൻ നമ്പ്യാർ പോലും അദ്ദേഹത്തെ തന്റെ കവിതകളിൽ വാഴ്ത്തിപ്പാടി. അതുപോലെ ഓടനാട് ദേശത്തിന്റെ ഭരണാധികാരികളായിരുന്ന വാരണപ്പള്ളി കോട്ടക്കാർ അവരുടെ കോട്ടകളും ക്ഷേത്രങ്ങളും കളരികളുമായി നാടിന്റെ സംരക്ഷകരായി നിലകൊണ്ടു. ആലത്തൂർ ചീരപ്പഞ്ചിറ മൂപ്പന്മാരും അമ്പാളിത്തറവാട്ടുകാരും അവരുടെ കളരികളും പടയോട്ടങ്ങളുമായി നാടിന്റെ